ആകാശവാണി. നിയമസഭയിൽ ഇന്ന് തയ്യാറാക്കിയത് ആർ. സുരേഷ്, സീനിയർ റിപ്പോർട്ടർ, മംഗളം ദിനപത്രം, തിരുവനന്തപുരം. അവതരണം ഹരിഷ്ണ. സമ്മേളനം വെട്ടിച്ചുരുക്കിയ സാഹചര്യത്തിൽ നടപടിക്രമങ്ങളിലുണ്ടായ മാറ്റം സഭയിലും പ്രതിഫലിച്ചു. ധനാഭ്യർത്ഥന ചർച്ചകൾക്കൊപ്പം ധനകാര്യ ബില്ലും പരിഗണിച്ചാണ് ഇന്ന് സഭ പിരിഞ്ഞത്. എക്സൈസ്, തദ്ദേശ ഭരണം എന്നീ വകുപ്പുകളുടെ ധനാഭ്യർത്ഥന ചർച്ചയായതുകൊണ്ട് തന്നെ ഇന്ന് സഭ സജീവമായിരുന്നു. ചർച്ചയിൽ എക്സൈസ് ഉണ്ടായിരുന്നെങ്കിലും ഊന്നൽ തദ്ദേശ വകുപ്പിന് തന്നെയായിരുന്നു. പ്രാദേശിക സർക്കാരുകൾക്ക് നൽകുന്ന പ്രോത്സാഹനവും ഞെരുക്കലും അവതരിപ്പിക്കാൻ അംഗങ്ങൾ മത്സരിക്കുക തന്നെ ചെയ്തു. കേന്ദ്ര അവഗണനയും ചർച്ചാ വിഷയമായി. മന്ത്രിയുടെ മറുപടിക്കൊടുവിൽ ധനാഭ്യർത്ഥന സഭ പാസാക്കി. തുടർന്ന് ധനവിനിയോഗ ബില്ലാണ് സഭ പരിഗണിച്ചത്. ധനകാര്യ ബില്ലിൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി തന്നെയാണ് മുഴച്ചുനിന്നത്. ചർച്ചകൾക്കൊടുവിൽ ബില്ല് സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിട്ടു. ധനാഭ്യർത്ഥനയ്ക്കൊപ്പം തന്നെ സജീവമായിരുന്നു ശൂന്യവേളയിലെ നടപടികൾ നിർത്തിവെക്കാനുള്ള ഉപക്ഷേപത്തിനുള്ള അവതരണാനുമതി നോട്ടീസും. കേരളത്തിൽ പടർന്നുപിടിക്കുന്ന പകർച്ചവ്യാധികളാണ് ഇന്ന് പ്രതിപക്ഷം നിയമസഭയിൽ ഉയർത്തിക്കാട്ടാൻ ശ്രമിച്ചത്. പതിവ് പോലെ നടപടികൾ നിർത്തിവെക്കാനുള്ള ഉപക്ഷേപത്തിന് അവതരണാനുമതി നിഷേധിച്ചു. ഇതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോകുകയും ചെയ്തു. കഴിഞ്ഞ ദിവസത്തെ ചർച്ചകളിൽ കോൺഗ്രസിനെ പുകഴ്ത്തിയ ലീഗിനെ വിമർശിച്ചുകൊണ്ടാണ് CPM-ന്റെ കുഞ്ഞഹമ്മദ് കുട്ടി മാസ്റ്റർ ചർച്ച തുടങ്ങിവെച്ചത്. ബാബറി മസ്ജിദ് പൊളിച്ചതും ഗുജറാത്ത് കലാപത്തിലെ നിലപാടും മറ്റും ചൂണ്ടിക്കാട്ടി അദ്ദേഹം അവരെ പ്രതിക്കൂട്ടിലാക്കാനാണ് ശ്രമിച്ചത്. ഒരു കാലത്ത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതൃപദവി അലങ്കരിച്ചിരുന്ന, 3 സംസ്ഥാനങ്ങൾ ഭരിച്ചിരുന്ന CPM ഇന്ന് കോൺഗ്രസിന്റെ കാരുണ്യം കൊണ്ട് ദേശീയ പാർട്ടി പദവി നിലനിർത്തുന്നുവെന്ന് പ്രതിപക്ഷത്ത് നിന്ന് ചർച്ച തുടങ്ങിവെച്ച സനീഷ് കുമാർ ജോസഫ് തിരിച്ചടിച്ചു. ഈ സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള ഫണ്ട് വെട്ടിക്കുറച്ച് അവയെ ശ്വാസമുട്ടിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കുഞ്ഞഹമ്മദ് മാസ്റ്റർ കെ സ്മാർട്ടിനെ പുകഴ്ത്തിയപ്പോൾ വ്യാപാരികളുടെ ലൈസൻസിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി സനീഷ് കുമാർ അതിനെയും ഖണ്ഡിച്ചു. കരാറുകാർ പണികൾ ഏറ്റെടുക്കുന്നില്ലെന്ന് പറഞ്ഞ സനീഷ് കുമാർ ട്രഷറി നിയന്ത്രണം കൂടിയായതോടെ കരാറുകാർ വല്ലാത്ത പ്രതിസന്ധിയിലാണെന്നും ട്രാപ്പ് കേസുകളിൽ റവന്യൂ തദ്ദേശ വകുപ്പുകൾ തമ്മിൽ മത്സരമാണെന്നും പറഞ്ഞു. സർക്കാരിന്റെ മുൻഗണന അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനാണെന്ന് PS Supal ചൂണ്ടിക്കാട്ടി. മറ്റൊരു മുൻഗണനയാണ് ലൈഫ് ഭവന പദ്ധതി. പട്ടികയിലുള്ളവർക്കെല്ലാം വീട് കൊടുക്കാൻ നമുക്ക് കഴിയണമെന്ന നിർദ്ദേശവും അദ്ദേഹം മുന്നോട്ട് വച്ചു. കെ സ്മാർട്ടിൽ അപാകത കാട്ടുകയല്ല ചെയ്യേണ്ടത്, മാതൃകാപരമായ പദ്ധതിയാണ്. ഒരു വർഷത്തിനുള്ളിൽ 1 ലക്ഷം പരാതികൾ തീർപ്പ് കൽപ്പിക്കാനായി എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് സുപാൽ സനീഷിന് തിരിച്ചടി നൽകിയത്. കെട്ടിട നികുതിയിൽ പുനഃപരിശോധന നടത്താൻ കഴിയുമെങ്കിൽ അത് ചെയ്യാൻ ശ്രമിക്കണമെന്നും സുപാൽ ആവശ്യപ്പെട്ടു. മയക്കുമരുന്നിന്റെ ഭീകരതയാണ് KK Rama ചൂണ്ടിക്കാട്ടിയത്. ശക്തമായ ഭരണ സംവിധാനത്തിന്റെ അഭാവം ഇതിന് സഹായകരമാകുന്നു. പ്രചാരണമൊക്കെ നടത്തുന്നുണ്ട്, എന്നാൽ എന്ത് നടപടികൾ സ്വീകരിക്കുന്നു എന്നതാണ് പ്രശ്നം. നിയമങ്ങൾ കാലപ്പഴക്കമായവയാണ്. വേണ്ട രീതിയിൽ നിയമത്തിൽ മാറ്റം വരുത്തണം. അബ്കാരി കേസുകളിലുണ്ടാകുന്ന വർധനയ്ക്കനുസൃതമായി ഉദ്യോഗസ്ഥരുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. വനിതകൾ ധാരാളമായി ഉപയോഗിക്കുന്നു, അതുകൊണ്ട് തന്നെ വനിതാ ഉദ്യോഗസ്ഥരും ഉണ്ടാകണമെന്നും അവർ നിർദ്ദേശിച്ചു. ഏറ്റവും കൂടുതൽ ഇന്ന് ചർച്ച ചെയ്യേണ്ടത് എക്സൈസിനെ കുറിച്ചാണെന്നായിരുന്നു തുടർന്ന് സംസാരിച്ച യു പ്രതിഭയുടെ അഭിപ്രായം. മദ്യവർജന പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കണം.
മയക്കുമരുന്ന് നിയമത്തിലെ ഭേദഗതികൾ വല്ലാത്ത ദോഷമായിട്ടുണ്ട്. സിലബസുകളിൽ തന്നെ മയക്കുമരുന്നിന്റെ ദോഷങ്ങളെക്കുറിച്ച് പറയണമെന്നും അവർ നിർദ്ദേശിച്ചു. Thottathil Raveendran, TI Madhusoodanan, doctor N Jayaraj, K Santhakumari, doctor Sujith Vijayan Pillai, Mathew T Thomas, P Balachandran, IB Satheesh, Eldhose P Kunnappilly, TV Ibrahim, Anwar Sadath എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു. ധന അഭ്യർത്ഥനയ്ക്ക് ശേഷം മന്ത്രി KN Balagopal ധനകാര്യ ബിൽ അവതരിപ്പിച്ചു. ധനകാര്യ ബില്ലും ചർച്ചകൾക്കൊടുവിൽ സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ടുകൊണ്ട് ഇന്ന് സഭ പിരിഞ്ഞു. രാവിലെ പകർച്ചവ്യാധിയായിരുന്നു സഭയിൽ ചർച്ചയായത്. മഴക്കാലപൂർവ്വ ശുചീകരണം നടത്തുന്നതിലും പകർച്ചവ്യാധികൾ തടയുന്നതിലും സർക്കാർ പരാജയപ്പെട്ടുവെന്നാരോപിച്ചുകൊണ്ട് പ്രതിപക്ഷം ഇറങ്ങിപ്പോയി. TV ഇബ്രാഹിമിന്റെ നടപടികൾ നിർത്തിവെക്കാനുള്ള ഉപക്ഷേപത്തിന്റെ ചർച്ചയിലാണ് പ്രതിപക്ഷം സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയത്. പകർച്ചപ്പനികളുടെയും മറ്റു രോഗികളുടെയും നിയന്ത്രണത്തിലും പരിചരണത്തിലും കേരളം മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചുവെന്ന് മന്ത്രി വീണ ജോർജ് കണക്കുകൾ നിരത്തി സമർത്ഥിക്കാൻ ശ്രമിച്ചെങ്കിലും പ്രതിപക്ഷം അത് അംഗീകരിച്ചില്ല. കഴിഞ്ഞ 10-15 വർഷത്തെ കണക്കെടുക്കുമ്പോൾ കേരളത്തിൽ ഇപ്പോൾ പനിയിലും മറ്റ് പകർച്ചവ്യാധിയിലും ആശങ്കയുളവാക്കുന്ന സ്ഥിതിയില്ല. മലേറിയ മറ്റ് പലയിടങ്ങളിലും പകരുന്നുണ്ട്. ഇവിടെ അതുണ്ടായിട്ടില്ല. എന്നാൽ കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഒരു രോഗമുണ്ടാകുമ്പോൾ ഭയക്കേണ്ടത് നടപടിയെ പേടിക്കുന്ന സർക്കാരിനെയാണെന്ന ആപ്തവാക്യം ഉദ്ധരിച്ചുകൊണ്ടാണ് TV Ibrahim നടപടി നിർത്തിവെക്കാനുള്ള ഉപക്ഷേപത്തിന് അവതരണാനുമതി തേടിയത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കേരളം ചിക്കൻഗുനിയ, കോളറ പോലുള്ള രോഗങ്ങളുടെ പിടിയിലായിരുന്നു. എന്നാൽ ഇക്കുറി മഴയ്ക്ക് മുമ്പ് തന്നെ കേരളം രോഗങ്ങളുടെ പിടിയിലായെന്നും അദ്ദേഹം പറഞ്ഞു. ആരോഗ്യരംഗത്ത് നാം മുന്നിലാണെന്നും യൂറോപ്യൻ നിലവാരത്തിലാണെന്നുമൊക്കെ വീമ്പിളക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ പകർച്ചപ്പനിയിലും ജലജന്യ രോഗങ്ങളിലുമാണ് നാം ഒന്നാം സ്ഥാനത്ത്. ജലസ്രോതസ്സുകളിലെ അണുബാധ കണ്ടെത്താൻ ബന്ധപ്പെട്ടവർക്ക് കഴിയുന്നില്ല. പനിക്കിടക്കയിൽ മൂടിപ്പുതച്ചു കിടക്കുകയാണ് കേരളത്തിലെ ആരോഗ്യ വകുപ്പെന്നും അദ്ദേഹം പറഞ്ഞു. പനിയും മറ്റു രോഗങ്ങളുമായി ബന്ധപ്പെട്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ കണക്ക് കൃത്യമല്ലെന്ന് ഇറങ്ങിപ്പോക്കിന് മുന്നോടിയായി പ്രതിപക്ഷ നേതാവ് VD Satheesan കുറ്റപ്പെടുത്തി. ഈ സ്ഥിതിക്ക് കാരണം ആരോഗ്യവകുപ്പ് മാത്രമാണെന്ന് പറയുന്നില്ല. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ മഴക്കാലപൂർവ്വ ശുചീകരണം പൂർണ്ണമായി പരാജയപ്പെട്ടത് ഈ വർഷമായിരുന്നു. പകർച്ചവ്യാധികളുടെ മൂലകാരണം കണ്ടെത്തി അതിന് പരിഹാരമുണ്ടാക്കുന്നതിൽ സർക്കാർ പൂർണ്ണമായി പരാജയപ്പെട്ടുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കേരളത്തിലെ ട്രെയിൻ യാത്രയിലെ ദുരിതങ്ങളായിരുന്നു EK വിജയന്റെ ശ്രദ്ധ ക്ഷണിക്കലിന് മന്ത്രി V Abdurahman വിശദീകരിച്ചത്. കാസർഗോഡ് മുതൽ പാറശാല വരെ ഒരു പട്ടണമായി കിടക്കുന്ന കേരളത്തെ റെയിൽവേ അവഗണിക്കുന്നുവെന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. ഇതിനായി നാളെ റെയിൽവേ അധികൃതരുടെ യോഗം വിളിച്ചിട്ടുണ്ടെന്നും മന്ത്രി V Abdurahman അറിയിച്ചു. കേരളം അനുഭവിക്കുന്ന യാത്രാ ദുരിതം, പുതിയ ലൈനുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്നിവയെല്ലാം ഈ യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നും മന്ത്രി വിശദീകരിച്ചു. കേരളത്തിലെ ട്രെയിൻ യാത്ര വളരെ ഗുരുതരമായ സ്ഥിതിയിലാണെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിൽ ജനറൽ കമ്പാർട്ട്മെന്റുകളുടെ വലിയ കുറവുണ്ട്. ഇവിടെ റെയിൽവേയുടെ ആവശ്യകത വർദ്ധിച്ചു വരുന്ന സമയമാണ്. ദേശീയപാതയുടെ നിർമ്മാണം നടക്കുന്നതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ ട്രെയിനിനെ ആശ്രയിക്കുന്നു. അതുകൊണ്ട് തന്നെ തിരക്കും കൂടുതലാണ്. അതിനനുസരിച്ച് വേണ്ട സംവിധാനങ്ങൾ ചെയ്യാൻ റെയിൽവേ തയ്യാറാകുന്നില്ല. ഇതുവരെ 3 വന്ദേ ഭാരത് ട്രെയിൻ അനുവദിച്ചിട്ടുണ്ട്. ഇതുകൊണ്ടൊന്നും മലബാർ ഭാഗത്തെ ട്രെയിൻ യാത്രയുടെ ദുരന്തത്തിന് കുറവ് വന്നിട്ടില്ല.
പരശുറാം, മലബാർ തുടങ്ങി നിരവധി സ്ഥിരം യാത്രാ ട്രെയിനുകളുടെ യാത്ര ദുരന്തമായിട്ടുണ്ട്. കേരളത്തിലോടുന്ന ട്രെയിനുകളുടെ ബോഗികൾ കാലപ്പഴക്കമുള്ളവയും വൃത്തിഹീനമായവയുമാണ്. പുതിയ ട്രെയിനുകളും കമ്പാർട്ട്മെന്റുകളും ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് കാലങ്ങളായെങ്കിലും അനുവദിച്ചിട്ടില്ല. ഈ ആഴ്ച തന്നെ റെയിൽവേ മന്ത്രിയെ കണ്ട് ഇക്കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു. ബൃഹത് പദ്ധതി തയ്യാറാക്കി സംസ്ഥാനത്തെ കനാലുകൾ പുനരുദ്ധീകരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ അറിയിച്ചു. കുറ്റ്യാടി ഉൾപ്പെടെ എല്ലാ കനാൽ ശൃംഖലകളും 50 വർഷത്തിലേറെ കാലപ്പഴക്കമുള്ളവയാണ്. അവയൊക്കെ അറ്റകുറ്റപ്പണി നടത്തി കാര്യക്ഷമമാക്കുന്നതിനുള്ള ഒരു പദ്ധതി തയ്യാറാക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. അനൂപ് ജേക്കബിന്റെ ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. മൊത്തം കനാലുകളുടെ അറ്റകുറ്റപ്പണികൾക്ക് വകയിരുത്തിയിട്ടുള്ള തുക കണക്കാക്കിയാണ് ഇപ്പോൾ കർമ്മ പദ്ധതി തയ്യാറാക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. സാമ്പത്തികമായി പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് മൂവാറ്റുപുഴ പെരിയാർ വാലി പദ്ധതിയുടെ അറ്റകുറ്റപ്പണികൾക്കായി പദ്ധതി തയ്യാറാക്കി നബാർഡിന് സമർപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷങ്ങളിൽ കനാലിലെ അറ്റകുറ്റപ്പണികൾ സമയത്തിന് ചെയ്യാനായതുകൊണ്ട് കാര്യക്ഷമമായി കൃഷിക്ക് വെള്ളമെത്തിക്കാനായിട്ടുണ്ട്. കുടിവെള്ള പദ്ധതിക്കും വെള്ളമെത്തിച്ചിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷത്തിൽ 32 അറ്റകുറ്റപ്പണികൾക്ക് ടെൻഡർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. 36.5 കോടി രൂപയുടെ DPR തയ്യാറാക്കി നബാർഡിന്റെ അംഗീകാരത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. 760 കിലോമീറ്റർ കനാൽ ശൃംഖലയിലൂടെ വാർഷിക അറ്റകുറ്റപ്പണി നടത്തിയാണ് തടസ്സമില്ലാതെ ജലവിതരണം നടത്തുന്നത്. സാമ്പത്തിക പ്രശ്നം നേരിടുന്നതുകൊണ്ടാണ് നബാർഡിനോട് ഫണ്ട് ആവശ്യപ്പെട്ടതെന്നും മന്ത്രി പറഞ്ഞു. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ നാളെ യോഗം വിളിക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് നിയമസഭയിൽ അറിയിച്ചു. AKM അഷറഫിന്റെ ഉപക്ഷേപത്തിന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ഉയരുന്നുണ്ടെന്ന് മന്ത്രി വ്യക്തമാക്കി. പല MLA-മാരും പരാതി അറിയിച്ചിട്ടുണ്ട്. അതൊക്കെ ഇന്ന് ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്യുമെന്നും മന്ത്രി വ്യക്തമാക്കി. സാധാരണ നിലയിൽ വയനാട് സുഗന്ധഗിരി പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്ക് പട്ടയം നൽകാൻ കഴിയില്ലെന്ന് മന്ത്രി K Rajan T സിദ്ദിഖിനെ അറിയിച്ചു. എന്നാൽ പുതിയ വനസംരക്ഷണ നിയമത്തിൽ ചില ഇളവുകളുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇത് ചെയ്യാനാകുമോ എന്ന് പരിശോധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്.